നിങ്ങളുടെ തൊട്ടടുത്ത സമ്മേളനത്തിൽ നിന്നാണല്ലോ മധു ഇറങ്ങിപ്പോയത് എന്ത് കാരണം അവിടെ ഏരിയ സമ്മേളനം നടന്നപ്പോൾ ഏരിയ സമ്മേളനത്തിൽ അതിനിശിതമായ വിമർശനം ഒന്നു ചങ്ങാനെ പറ്റി എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരറ്റയാളും എന്നെ വിമർശിച്ചില്ല കണ്ടില്ല നിങ്ങൾ എന്നെ ഒരാളും വിമർശിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ ഉറപ്പായി എനിക്ക് വേറെ ഒരാളോടും ചോദിക്കേണ്ട കാര്യമില്ല പൂർണ്ണ വിമർശനമായിരുന്നു എല്ലാരും വിമർശിച്ചു എന്നുള്ളത് സത്യമല്ലേ ഞാൻ ആരോടും ചോദിക്കാൻ പറ്റില്ല ജോലിയോടോ കടകംപള്ളിയോടോ ആരോടും ഞാൻ ചോദിക്കാൻ പറ്റില്ല അപ്പൊ അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി വരികൾക്കടയിൽ വായിക്കണം എന്റെ അപ്പുറത്ത് കാണുമോ പോകണം അപ്പൊ എനിക്ക് മനസ്സിലായി ഇയാളെ പറ്റിയായിരുന്നു മുഴുവൻ വിമർശനം വിമർശനം കഴിഞ്ഞ് ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് എല്ലാം ജനാധിപത്യപരമാണല്ലോ കേരളത്തിൽ നമ്മളെ എല്ലാ സമ്മേളനങ്ങളും അങ്ങനെയാണല്ലോ ഇവിടെ നിന്ന് ഇപ്പൊ പതിനാറാളെ സെലക്ട് ചെയ്തിട്ടുണ്ട് എലക്ട് ചെയ്തിട്ടുണ്ട് എങ്ങനെയാ സമ്മേളനമാണ് ഇലക്ട് ചെയ്യുക ജില്ലാ സമ്മേളനത്തിലേക്ക് ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഏരിയ കമ്മിറ്റി അവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട് ബാബുവിനെ സെക്രട്ടറി ആക്കിയിട്ടുണ്ട് അവിടെ ഇരുപത്തൊന്നാ കമ്മിറ്റി ആ ഇരുപത്തൊന്നാം കമ്മി ഇരുപത്തൊന്നാം കമ്മിറ്റി തെരഞ്ഞെടുത്ത് ആ കമ്മിറ്റിയാണ് പിന്നീട് ചേർന്നിട്ട് ആൾ ചേർന്നിട്ട് ആരാവണം സെക്രട്ടറി തീരുമാനിക്കും സെക്രട്ടറിയെ തീരുമാനിക്കും അവിടെ കമ്മിറ്റി തിരഞ്ഞെടുത്തു ഇല്ലേ അങ്ങനെ അവരും കമ്മിറ്റി എടുത്തു എടുത്തപ്പോൾ ആ കമ്മിറ്റിയിൽ രണ്ടാളെ പേര് വന്നു സ്വാഭാവികം ചിലപ്പോൾ മൂന്നാളെ പേര് വരും നിങ്ങൾ മനസ്സിലായിക്കോ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് രണ്ടാളെ പേര് വന്നു അല്ലെങ്കിൽ മൂന്നാളെ പേര് വന്നു ഒരേ പോലെ വോട്ട് കിട്ടിയെന്ന് വെച്ചു കേട്ടോ രണ്ടാൾ ഞാൻ മൂന്നാൾ ഞാൻ പറഞ്ഞു മൂന്നാളെ പേര് മൂന്നാളു പേര് പറയാൻ രണ്ടാൾ പോകണം ഒരാൾ പറയാനും പോകണം ഒരാൾ പിന്താങ്ങനെ വേണം അങ്ങനെ ഒരാൾ പറഞ്ഞു ഒരാൾ പിന്താങ്ങി ഒരാളെ പറഞ്ഞു പിന്താങ്ങി ഒരാളെ പറഞ്ഞു പിന്താങ്ങി അപ്പോൾ എത്രയാളായി സ്ഥാനാർത്ഥികൾ എത്രയായി സാധുവായ സ്ഥാനാർത്ഥിയുടെ എണ്ണം മൂന്ന് കൃത്യമായിട്ടുള്ള വോട്ട് ഇരുപത്തൊന്ന് മൂന്നാക്കും ഒരേപോലെ വോട്ട് വോട്ട് കിട്ടിന്നോ എത്രയായി മൂന്നാക്കും വോട്ട് ഏഴ് എങ്ങനെയാണ് പിന്നെ സെലക്ട് ചെയ്യുക എടുക്കുക പറഞ്ഞട്ടെ ഞാൻ പറഞ്ഞ കേട്ടെന്നിക്കും പറഞ്ഞില്ല നിങ്ങൾ പറയാം എന്താ ചെയ്യുക ഇങ്ങനെ ഒരു അവസ്ഥ ഒരു അന്താരാള ഘട്ടം വന്നിരിക്കുകയാണ് മൂന്ന് സ്ഥാനാർത്ഥി മത്സരിച്ചു ഏരിയ സെക്രട്ടറി ആവാൻ മത്സരിച്ചപ്പോൾ മൂന്നാൾക്കും ഒരേ വോട്ട് കിട്ടിയിരിക്കുന്നു ഏഴ് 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 ഇരുപത്തൊന്ന് എങ്ങനെയാ നമ്മൾ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുക എങ്ങനെ തിരഞ്ഞെടുക്കും അയ്യോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ വോട്ട് കിട്ടിയിരിക്കുന്നു അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഇത് അവസാനിപ്പിച്ച് പോവാണ് പിന്നെ ആരോപിക്കുക എന്ന് പറഞ്ഞ് പിരിയാണോ എന്താ ചെയ്യ പിന്നെറക്കിടും ഈ മൂന്നെണ്ണത്തിന് നിറക്കിടും എന്നിട്ട് ആർക്കാണോ നിറക്ക് പോകുന്നത് അയാളായിരിക്കും സെക്രട്ടറി തോറ്റാള് തോറ്റാൾ ജയിച്ചാള് ജയിച്ചാളെന്നെ ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പക്ഷേ ഈ മധുവിന് ഇതൊന്നും മനസ്സിലായിട്ടില്ല മധു കുറെ സെക്രട്ടറി ആയിട്ടില്ലെന്നുള്ള സത്യം തന്നെയാണ് അതാ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു ഇവനെല്ലാം സെക്രട്ടറി ആക്കിയതാണ് ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ശരിയാണ് ഇവനെയൊക്കെ സെക്രട്ടറി ആക്കി നടത്തിക്കൊണ്ട് പോയതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം അത് കടകംപള്ളി പറഞ്ഞത് വളരെ കറക്റ്റ് ആണ് നമുക്കെല്ലാം പറ്റിയ അബദ്ധമാണ് ഇത് പാർട്ടി ഈ പാർട്ടിക്ക് രാഷ്ട്രീയ ഉള്ളടക്കം വേണം സംഘടനാപരമായ ശേഷി വേണം കരുത്തു വേണം അതിനു വേണ്ടി നല്ല രീതിയിൽ പാർട്ടി ഉൾപാർട്ടി കരുത്തു നേടുന്നതിന് വേണ്ടി പ്രവർത്തനം നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട് തെറ്റായ ഒന്നിനെയും വെച്ചക്കില്ല മധുവല്ല അതിൻ്റെ അപ്പുറത്ത് ആര് വന്നാലും തെറ്റായ ഒരു നിലപാടിനെയും നമ്മൾ കൂട്ടുനിൽക്കില്ല ഒരു ബിബിൻസി ഭാവും ഉണ്ട് ബിബിൻസി ഭാവും ആ നാട്ടുകാരൻ തന്നെയാണ് ഞാൻ ആ കമ്പനി പങ്കെടുത്തിയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ കരുനാഗപ്പള്ളി കമ്പനി ഞാൻ പങ്കെടുക്കുന്നു പറഞ്ഞ പോലെ തന്നെ അവിടെയും ഞാൻ പങ്കെടുത്തിയാണ് ആലപ്പുഴ ജില്ലയിലെ ഈ ഈ പറയുന്ന കായംകുളം ഏരിയ കമ്മിറ്റിയിൽ ഏരിയ കമ്മിറ്റി പങ്കെടുത്തപ്പോൾ എന്താ സ്ഥിതി എൻ്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരാതി ഇവന്റെ ഭാര്യയുടെതാണ് ഇവൻ്റെ ഭാര്യ ഭാര്യയെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു കേസുണ്ട് ഇവരും എൻ്റെ ഈ നമ്മുടെ പാർട്ടീൻ്റെ ഒപ്പം നിൽക്കല്ലേ പോയാലല്ലേ നമുക്കെന്തെങ്കിലും നിലപാട് സ്വീകരിക്കാൻ പറ്റുള്ളൂ അപ്പം ഞാൻ ആ കമ്മിറ്റി പറഞ്ഞു ഉറച്ച നിലപാട് സ്വീകരിക്കണം ഒരു കുട്ടി കുട്ടികുടിച്ച് ഈ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല ഇവരാണെങ്കിൽ വേറൊരു സ്ത്രീ ആയിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ചാണ് ആരോപണം ആ സ്ത്രീക്കെതിരായിട്ട് അതായത് ഭാര്യക്കെതിരായിട്ട് കടന്നാക്രമം ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേസ് വന്നത് ആ കേസൊന്നും പ്രശ്നമില്ല സുരേന്ദ്രൻ സുരേന്ദ്രൻ പ്രശ്നമായിരിക്കുമില്ല സുരേന്ദ്രൻ ഇതിനെക്കാളും ഭയങ്കരമായ എന്തെല്ലാം സംഭവങ്ങൾ കണ്ടയാളാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്തെല്ലാം കേസ് പക്ഷേ സംഭവം ഇവിടെ വളരെ വളരെ അപകടമാണ് നമ്മൾ പറഞ്ഞു തെറ്റായ ഒന്നിനെയും നമ്മൾ അംഗീകരിച്ചു കൊടുക്കില്ല അഡ്മിറ്റ് ചെയ്യില്ല ബിപിൻ ബാസു അല്ല അതിന്റെ അപ്പുറത്തുള്ള ആരായാലും അങ്ങനെ വന്നപ്പോഴാണ് ഗത്യന്തരില്ല എന്ന് വന്നപ്പോൾ ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്ന പോയത് പോയതുകൊണ്ടും ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല ഒന്നും നഷ്ടപ്പെടില്ല ഇമ്മനെയുള്ള ജീർണമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉൾക്കൊള്ളാനാവാത്ത നമ്മൾ പുറന്തള്ളാൻ ഉദ്ദേശിക്കുന്ന പുറന്തള്ളിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പോയാൽ ആ പാർട്ടി ഗൗരവപൂർണമായ പാർട്ടിയായി ശക്തിയായി മുന്നോട്ടേക്ക് വരിക ചെയ്യുക ജീർണത അവസാനിക്കും നല്ല ആരോഗ്യം വരും പാർട്ടിക്ക് പാർട്ടി ആരോഗ്യപരമാവും ഇങ്ങനെയുള്ള തെറ്റായ ജീർണമായ എല്ലാറ്റിനെയും നമുക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണം അത് തന്നെയാണ് മധുവിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല എല്ലാ കാര്യവും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഏതായാലും പോയി കിട്ടിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് അടിസ്ഥാനപരമായിട്ട് ഊർജം നൽകുന്ന ഒന്നാണ് എന്ന കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം മാധ്യമങ്ങൾക്ക് എഴുതാം ഇതൊക്കെ അവർക്ക് വേണ്ടത് അതുകൊണ്ട് ഞാൻ ഇതെല്ലാം പറയുന്നത് ഊർജം പാർട്ടിക്ക് അനുകൂലമായിട്ട് മാറും അതുകൊണ്ട് തെറ്റായ എല്ലാ പ്രവണതയെയും അവസാനിപ്പിച്ച് പാർട്ടിയെ കറക്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക അത് ഒരു ദിവസത്തേക്ക് ഒരു സമ്മേളന കാലയളവിലേക്കുള്ളതല്ല ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് അടിമുടി പാർട്ടി ആ ദൗത്യത്തിലേക്കാണ് മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത് അതിന് എല്ലാവിധ ജനങ്ങളുടെ പിന്തുണയുണ്ട് ആ പിന്തുണയാണ് ഓരോ റാലിയിലും അതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് സമ്മേളനം പൂർത്തിയാക്കാൻ ഈ പാർട്ടിക്ക് കരുത്തു നൽകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല ഈ സമ്മേളനം വമ്പിച്ച വിജയമാക്കി തീർത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്